എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുകയാണ്. അതിന് കാരണം എന്താണ്? മുഹമ്മദ് അഫാൻ കേസ്, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഈയിടയ്ക്ക് കൊല്ലപ്പെട്ടു, മുഹമ്മദ് ഷഹബാസ്. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ റാഗിംഗ് കേസ്. ഇങ്ങനെ ക്രൈം വർദ്ധിച്ചു വരികയാണ്. ഇതിന് ഉത്തരവാദി ആരാണ്? ഇപ്പോൾ തന്നെ പറയുന്നു Marco സിനിമയാണെന്ന്. സിനിമയിലെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സിനിമ കാരണമാണ് ഇങ്ങനത്തെ ക്രൈമുകൾ ഉണ്ടാകുന്നതെന്ന് പലരും പറയുന്നുണ്ട്. ഇതിൻ്റെ യാഥാസ്ഥിതികത എന്താണ്? യഥാർത്ഥ സിനിമയാണോ ഈ ക്രൈമിന് ആധാരം? നമുക്കതൊന്ന് പരിശോധിക്കാം. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മളും സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. എല്ലാവരും സിനിമ കാണുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ക്രൈമുകളുണ്ടാവും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഓരോരുത്തരുടെ വ്യക്തിപരമായുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചിലർക്കത് ഇൻഫ്ലുവൻസ് ആകും, ചിലർക്കത് ഇൻഫ്ലുവൻസ് ആകത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും സിനിമ ചെറിയ തോതിൽ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ട്. അതായത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് തന്നെ തൊണ്ണൂറുകളിൽ ഒരുപാട് ലാലേട്ടൻ സിനിമകൾ കണ്ടാണ്. മോഹൻലാലിൻ്റെ സിനിമകൾ കണ്ടതിന് ശേഷം നമ്മൾ അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തെ അനുകരിക്കാൻ നോക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, അല്ലെങ്കിൽ നമ്മൾ പലരും ഡബ്ല്യു ഡബ്ല്യു പോലത്തുള്ള പ്രോഗ്രാം കാണുന്നതാണ്. അവിടുത്തെ ആ പ്രോഗ്രാമിലെ കഥാപാത്രങ്ങളെ അനുകരിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട് കൊച്ചിലെയൊക്കെ. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇത് അനുകരിക്കാൻ നോക്കുന്നത്. അപ്പം സിനിമകളിലെ ക്രൈം ഒരു പരിധിവരെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ വില്ലന്മാരെ ഗ്ലോറിഫൈ ചെയ്യും. ഇന്നത്തെ സിനിമകളിൽ കൂടുതലും വില്ലന്മാരെയാണ് ഗ്ലോറിഫൈ ചെയ്യുന്നത്. മാത്രമല്ല പല കാര്യങ്ങളുമുണ്ട് അതിന്. സിനിമ മാത്രമല്ല, എന്നിരുന്നാലും പക്ഷേ മാർക്കോയെ മാത്രം കുറ്റം പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കാര്യം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് സിനിമകൾ ഇന്ന് ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ലഹരി. ഇന്നുള്ള ഒരു ഒരുപാട് യുവജനങ്ങളും കുട്ടികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളെയാണ് ആദ്യം വിലക്കേണ്ടത്. അതായത് ഇപ്പം തന്നെ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന സിനിമ, അതിൽ ലഹരി അതിൽ ലഹരിയെ വളരെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹണീബി, തുടക്കം മുതൽ അവസാനം വരെ മദ്യപാനമല്ല ആ സിനിമയിൽ. അങ്ങനെ ഒരുപാട് സിനിമകൾ, അല്ലെങ്കിൽ തന്നെ ഈ ഇടയ്ക്കിറങ്ങിയ പല പടങ്ങളും എടുത്തു നോക്കിയാൽ അറിയാം, അതിലെല്ലാം മദ്യത്തെ വളരെ വലിയ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് എന്തോ വലിയ കാര്യമാണെന്നുള്ള ഉള്ള രീതിയിൽ പല സിനിമകളിലും കാണിക്കുന്നുണ്ട്.
ആ സിനിമകളാണ് ആദ്യം ബാൻ ചെയ്യേണ്ടത്. ഒരു നായകനാണ് ഹീറോ, നായകൻ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ കുട്ടികളെ ശരിക്കും സ്വാധീനിക്കും. നായകൻ ചെയ്യുന്നതാണ് ശരി. വലിയവർക്ക് വലിയവർക്ക് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം വിവരം വെക്കും. അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ള ചിന്ത വരും. പക്ഷേ ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു കുട്ടി ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൗമാര പ്രായക്കാരനോ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു യുവാവ് കാണുമ്പോൾ നമ്മളെ ഒരുപാട് ഇൻസ്പയർ ആകുന്നുണ്ട് ആ ഒരു കഥാപാത്രം. പിന്നെ ഒരു ഈ സിനിമയൊക്കെ കൂടുതലും ഇൻഫ്ലുവൻസ് ആകുന്നത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിലൊരു ഭാഗമാണ് പ്രീഫ്രണ്ടൽ കോർട്ടക്സ്.
നമ്മുടെ പെരുമാറ്റം, ചിന്ത, തീരുമാനമെടുക്കൽ, ഇമോഷൻസ് ഇതെല്ലാം ആ ഒരു ഭാഗമാണ് നിയന്ത്രിക്കുന്നത്.
ആ ഒരു ഭാഗം നമ്മുടെ തലച്ചോറിൽ ഫുൾ ഡെവലപ്പ് ചെയ്യാൻ ഇരുപത്തഞ്ച് വയസ്സെങ്കിലും എടുക്കും. ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും നമ്മൾ കുറച്ചുകൂടെ ലോജിക്കലായിട്ട് ചിന്തിക്കുക. ഇപ്പം നമ്മൾ ഇപ്പം തന്നെ നമ്മൾ ചിന്തിക്കുക, നമ്മളൊരു പത്ത് വയസ്സിൽ ചിന്തിച്ച കാര്യങ്ങളല്ല ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ ചിന്തിക്കുന്നത്, അല്ലെ മുപ്പത് വയസ്സിൽ ചിന്തിക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിലെ നമ്മുടെ വ്യൂസും തോട്ട്സും ആയിരിക്കത്തില്ല ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ. നമ്മൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരിധി വരെ ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ ഒരു കുട്ടിയാണെന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ ചോര തിളയ്ക്കുന്ന പ്രായവും ഒരു പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഒരു ചോരത്തിളപ്പെന്നൊക്കെ പറയുമല്ലോ. ആ ഒരു സമയത്ത് ഒരു അക്രമവാസനയൊക്കെ കൂടുതലാണ്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ സ്കൂളുകളിൽ തന്നെ ഒരു പരിശീലനം കൊടുക്കണം. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ലഹരി ഉപയോഗിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്തോ ഒരു നാണക്കേടെന്നുള്ള രീതിയിലാണ് സമൂഹം കാണുന്നത്. നമ്മൾ മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം നിങ്ങൾ എടുക്കുക, മദ്യപിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആക്സസ് പോലും കിട്ടില്ല ഒരു സുഹൃ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൽ. ഇപ്പം തന്നെ മലയാളികളുടെ ഒരു ട്രോള് തന്നെയുണ്ട്, നമ്മൾ എവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത് ബീവറേജ് എവിടെയാണെന്നാണ്. അതിൽ തന്നെയുണ്ട് മദ്യപിക്കാത്ത മലയാളിയുണ്ടോ, അങ്ങനെ പല പല രീതിയിലും മദ്യത്തെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. ഈ അതിപ്പം മദ്യം മാറി കഞ്ചാവിലേക്ക് മാറുന്നു, ലഹരിയിലോട്ട് മാറുന്നു. ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ മദ്യപിക്കുന്നവർ മാന്യന്മാരായിട്ടാണ് ഇപ്പം കാണുന്നത്. അതിലും മേലിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, എം ഡി എം എ. ഇപ്പം തന്നെ ഞാൻ ആന്ധ്രയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു, ബാംഗ്ലൂരുകാരിയാണ്. പുള്ളിക്കാരി എം ഡി എം എയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് എം ഡി എം എ എന്താന്ന് പോലും അറിയില്ല. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും പല ആളുകൾക്ക് എം ഡി എം എ എന്താണെന്നറിയില്ല. പക്ഷെ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം എം ഡി എം എ എന്താണ്. ഇതിനൊരു പരസ്യം വളരെ വലുതാണ്. ശരിയാണ്, മറ്റ് സംസ്ഥാനക്കാർ ഗുഡ്ക, പാൻ മസാല അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ അതിലും വലുതാണ് ഈ എം ഡി എം എ പോലുള്ള രാസലഹരികൾ.
ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പടങ്ങൾ പടം ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പടങ്ങളാണ് നമ്മൾ ബാൻ ചെയ്യേണ്ടത്. മാർക്കോയെ മാത്രം കുറ്റം പറയുന്നതിനെ പറയുന്ന മാർക്കോയെ മാത്രം കുറ്റം പറയുന്ന ലോജിക് വളരെ തെറ്റാണ്. അതൊരു പക്ഷേ ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണ്. ഇതിനു മുമ്പ് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ മറ്റ് ഭാഷകളെടുത്ത കൊറിയൻ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ ഇതിലും വലിയ ക്രൈംസ് ഉള്ള സിനിമകളുണ്ട്. അത് പലരും കാണുന്നുമുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് പ്രോഗ്രാം കൊടുക്കണം. സിനിമയല്ല ജീവിതം, വിർച്വൽ വേൾഡ് അല്ല ജീവിതം. അതിനെക്കുറിച്ചുള്ള അവയർനെസ് പ്രോഗ്രാം കൊടുക്കാതെ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല. മാത്രമല്ല ഇപ്പം ദൃശ്യം സിനിമ ഇറങ്ങിയ സമയം, ആ സമയത്ത് ദൃശ്യം മോഡൽ കൊലപാതകം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഏത് കൊലപാതകം ഉണ്ടായാലും ദൃശ്യ സിനിമയെ കുറ്റം പറയുക. സിനിമ ഒരു പരിധി വരെ ഇൻഫ്ലുവൻസ് ചെയ്യത്തുള്ളൂ, ഇൻഫ്ലുവൻസ് ആകുന്നുണ്ട്, അത് ശരിയാണ്. എന്നതിന് സിനിമ ഇറക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇൻഡസ്ട്രി വളരണമെങ്കിൽ, സിനിമ ഇൻഡസ്ട്രി വളരണമെങ്കിൽ എല്ലാത്തരം സിനിമകളും ഇറക്കണം. മാത്രമല്ല ലഹരിക്കെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പല കാര്യങ്ങളും ഉപേക്ഷിക്കുകയും വേണം. അത് പല സിനിമ സിനിമയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നോവലാണെങ്കിൽ പോലും അല്ലെങ്കിൽ അതിനുള്ള എന്ത് മാർഗമാണെങ്കിൽ പോലും അതിനെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ വരണം. ലഹരി ഉപയോഗിക്കാത്ത നായകനെ ഗ്ലോറിഫൈ ചെയ്ത് അല്ലെങ്കിൽ അവരെ മാസാക്കി കാണിച്ചുകൊണ്ടുള്ള സിനിമകൾ വന്നാൽ ഒരു പക്ഷെ ചിലപ്പോൾ മാറ്റം വന്നേക്കാം. എൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. എല്ലാവരെയും ഇത് ബാധിക്കില്ല, ചിലരെ മാത്രമേ ചിലരെ മാത്രമേ ഇൻഫ്ലുവൻസ് ആകത്തുള്ളൂ. ഒരു പത്തിന് ചിലപ്പോൾ ഏഴ് പേര് സിനിമയെ സിനിമയായിട്ട് കണ്ട് അത് ഉപേക്ഷിക്കും. പിന്നെ ചിലരുണ്ട് ഈ ഒരു സിനിമയെ കണ്ടിട്ട് അതിലെ അതിലെ ക്രൈം ക്രൈം രംഗങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവർ, അവരൊക്കെ ബോൺ ക്രിമിനൽസ് ആണ്. ഇപ്പം ദൃശ്യം സിനിമ കണ്ടിട്ട് കൊല്ലാൻ ഇറങ്ങുന്നവരൊക്കെ അവരൊക്കെ ആ സിനിമ കണ്ടില്ലേ പോലും ചിലപ്പം കൊന്നുന്നൊക്കെ ഇരിക്കും. പിന്നെ സിനിമാക്കാരെ കുറ്റം പറയാനും പറ്റില്ല. കാര്യം അതൊരു ബിസിനസ്സാണ്. അതായത് ഒരു നായകൻ ഒരു സിഗരറ്റും കത്തിച്ച് നൂറ് പേരെ ഇടിച്ചിട്ട് സ്ലോ മോഷൻ നടന്നാൽ മാത്രമേ ആളുകൾ കൈയടിക്കത്തുള്ളൂ. അതായത് ആ ഒരു നായകൻ ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ പ്രേക്ഷകൻ കൈയടിക്കൂ. സിഗരറ്റൊക്കെ വലിച്ച് പുകയൊക്കെ വിട്ട്. പക്ഷെ പുതിയതായി എന്തെങ്കിലും കൊണ്ടുവന്ന് ആ ഒരു നായകന്റെ പവർ കൂട്ടാനാണ് ശ്രമിക്കേണ്ടത്. ലഹരിയല്ലാതെ മറ്റ് ഏത് മാർഗമുണ്ട് ഒരു ഹീറോയെ പൊക്കി കാണിക്കാൻ? ഏറ്റവും വലിയ ഉദാഹരണം ഡബ്ല്യു ഡബ്ല്യുയിലെ C M Punk. W W ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ്. ഡബ്ല്യു ഡബ്ല്യുയിലെ ഒരു കഥാപാത്രമാണ് C M Punk. C M Punk W W champion ആയിരുന്ന സമയത്ത് അദ്ദേഹത്തെ വലിയൊരു സ്റ്റാറായി കാണിച്ചു. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ മോട്ടോ ആയിരുന്നു മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ലഹരി ഉപയോഗിക്കില്ല, സ്ട്രേറ്റ് എഡ്ജ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്.
അപ്പോൾ ആ രീതിയിൽ മാസായി കാണിക്കാം. പിന്നെ ഈ Marco സിനിമ ഇനി ചെയ്യില്ലെന്ന് അതിൻ്റെ സംവിധായകനായ ഹനീഫ് അദാനി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സംവിധായകനായ ഹനീഫ് അദാനി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത് നടൻ ജഗദീഷാണ്. അതിൽ വില്ലനായിട്ട് അഭിനയി അഭിനയിച്ചത് ജഗദീഷ് ചേട്ടൻ പറഞ്ഞത്, അതായത് തിന്മയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുവെങ്കിൽ നന്മയെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട എന്നാണ് പറഞ്ഞതിൽ കുറച്ച് ലോജിക്കുണ്ട്, കുറേയൊക്കെ ലോജിക്കല്ലായ്മയുണ്ട്. ശരിയാ, ചില സിനിമകൾ നന്മ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് വിക്രമാദിത്യൻ സിനിമ, അതിലെ ക്ലൈമാക്സ് എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ക്ലൈമാക്സ് ആണ് അതിൽ. ഇപ്പൊ തന്നെ ആ സിനിമ എന്താണ്? ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദനും, ലാൽ ജോസ് സാർ സംവിധാനം ചെയ്ത സിനിമയാണ് വിക്രമാദിത്യൻ. പോലീസുകാരന്റെ മോനായ വിക്രം ഷേണായും കള്ളന്റെ മോനായ ആദിത്യൻ മേനോനും. ഷേണായി അഭിനയിച്ചത് ഉണ്ണി മുകുന്ദനും ആദിത്യ മേനോനായി അഭിനയിച്ചത് ദുൽഖർ സൽമാനുമാണ്. ഇരുവരുടെ ലക്ഷ്യം ഒന്നാണ്, എസ് ഐ ആകുക, തൻ്റെ പിതാവിനെ പോലെ ഒരിക്കലും ഒരു കള്ളനാവരുതെന്ന്. എന്നാൽ ആ ലക്ഷ്യം ആദിത്യ മേനോന് സാധിക്കാനായില്ല. എന്നാൽ അദ്ദേഹം വെറുതെ ഇരുന്നില്ല. അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പോയി തന്നെ പഠിച്ച് പി എസ്കാരനായി മാറി. എന്നിട്ട് തന്നെ ഒരുപാട് അപമാനിച്ച വിക്രം ഷേണായിയുടെ അച്ഛൻ ഷേണായി സാറിനെ കൊണ്ട് സല്യൂട്ട് അടിപ്പിച്ചു. ഒരു ഇൻസ്പയർഡായ ക്ലൈമാക്സ് ആണ്. അതേപോലുള്ള പടങ്ങൾ ഇറക്കാം. അത് ഒരു വലിയൊരു ഇൻസ്പിറേഷൻ തന്നെ ആയേക്കാം ഒരു പുതുതലമുറയ്ക്ക്. പുതുതലമുറയ്ക്ക് വിഷൻ ഉണ്ടാക്കി കൊടുക്കണം. അവരെ എൻഗേ അവരെന്തിനെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അവർ ലഹരിയിൽ നിന്നും പിന്മാറും. ഇപ്പോൾ അവർക്ക് I S കാരനാണെങ്കിൽ അവരൊരിക്കലും ലഹരി ഉപയോഗിക്കില്ല. അല്ലെങ്കിൽ അവർക്ക് ടീച്ചറാകണം, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു നടനാകണം. അവർക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും അവർ ലഹരി ഉപയോഗിക്കില്ല. പാഷനായിരിക്കും മെയിൻ. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് ഒരു പാഷനുമില്ലാതെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന യുവതലമുറയാണ്.